അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ
നിന്റെ തള്ളയോ?
എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാ.
വിളിക്കും ഞാൻ എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ. എ- എ-
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ, നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച.
അതിന് മറുപടി ഉണ്ടോ?
നമസ്കാരം. jasna salim kannante radha kanna ninakkayi എന്ന് പറയുന്ന അങ്ങനെ എന്തൊക്കെയാണ് യൂട്യൂബ് ചാനലൊക്കെയുള്ള കണ്ണന്റെ രാധയാണ് ഞാൻ, കണ്ണനില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞ് പണ്ട് കണ്ണന്റെ ചിത്രങ്ങളൊക്കെ വരച്ച് അത് വിറ്റ് ക്യാഷ് ഉണ്ടാക്കി അതുവഴി ജീവിതമാർഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇപ്പോ കോടതിയുടെ വിധി വരെ, കോടതി ഏത് കോടതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വന്ന് guruvayoor കയറി മാലയിട്ട് അതിന്റെയൊക്കെ റീൽസ് എടുത്ത് ഫേമസ് ആയ ഇപ്പൊ ഉള്ളയിലാവാൻ പോകുന്ന jasna salim. അതുപോലെ രണ്ടു ദിവസം കൊണ്ട് ഈ ഒരു വിഷയം ഇങ്ങനെ കടന്ന് കത്തുന്നുണ്ട്. ഞാനിതിനെ വലുതായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോ എന്താണെന്ന് എല്ലാവരും ഇതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ വീഡിയോ ഇടുന്നത് എന്തിനാണ് തേങ്ങയെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ജസ്ന സലീമിന്റെ വീഡിയോ കയറി കണ്ടു. ഞാൻ ആദ്യമായി കാണുന്ന ചാനലാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ടു പോകുന്നതേ ഉള്ളൂ. നോക്കിയൊരു പൂരത്തെറി, ഏതോ ഒരു യൂട്യൂബറുമായിട്ട് ഏതോ ഒരു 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 ഹസനോ അങ്ങനെ ഒരു യൂട്യൂബറാണ്, ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല, പേരറിഞ്ഞൂടാ. പോട്ടെ, പുള്ളി ഈ പറയുന്ന പുള്ളിയുടെ മതത്തെ ഇവര് വ്രണപ്പെടുത്തി എന്നാ പറഞ്ഞത്. ഓൾറെഡി ഹിന്ദു മതത്തെ മതസ്പർദ്ധ വളർത്തിയെന്ന് പറഞ്ഞൊരു കേസായി. ഇപ്പൊ മുസ്ലിം മതങ്ങളുടെ അവരെ ഇടിഫിരാക്കുന്നു അല്ലെങ്കിൽ അവരെ കോമാളിയാക്കി ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഏതോ ഒരു യൂട്യൂബർ ഈ jasna salim കണ്ണന്റെ രാധയെ വിളിക്കുന്നു. രാധ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. രാധ അങ്ങോട്ട് നിന്ന് ആ യൂട്യൂബറുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നുണ്ട്. അങ്ങോട്ട് പരസ്പരം വിളിച്ചുകൊണ്ട് അവരുടെ വോയിസ് ഇട്ടിട്ടുണ്ട്. വെരി ഗുഡ്, നന്നായിരിക്കട്ടെ. അപ്പൊ എന്തായാലും നല്ല സംസ്കാരമുണ്ട്, നല്ല കുലീനതയുള്ള സ്ത്രീയാണെന്ന് മനസ്സിലായി എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അഹങ്കാരം ഒട്ടും ഇല്ലാത്ത സ്ത്രീയാണെന്ന് മനസ്സിലായി. പിന്നെ യൂട്യൂബേഴ്സിനെയൊക്കെ അതിന്റെ വോയിസിനെ അവിടെ കൊടുക്കാം, ബാക്കി കൊടുക്കാം, നിങ്ങൾ കേട്ടു നോക്കൂ. യൂട്യൂബേഴ്സിനെയൊക്കെ പോയിട്ട് അവർക്കൊന്നും പിന്നെ ജീവിതമാർഗം ഇല്ല, ഈ പറഞ്ഞതുപോലെ തെണ്ടി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തെണ്ടിയാണ് താങ്കൾ ഇപ്പൊ ജീവിക്കുന്നത് കേട്ടോ. ഈ മതം വിറ്റ് നട ഈ സത്യം നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി, ഇതൊക്കെ വെറുതെ തന്നെ ഈ പറയുന്ന പിന്നെ കണ്ണൻ കണ്ണന്റെ ഈ കണ്ണന്റെ ഒരു പടം വരച്ച് കുറെ ആൾക്കാർ പുള്ളിയെ അറിഞ്ഞു, അല്ലെ കുറച്ച് അത് അയ്യായിരം രൂപയ്ക്കൊക്കെ വിറ്റെന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ വിറ്റ് കുറച്ച് പൈസ കിട്ടിയപ്പോൾ കുറെ ഹിന്ദുക്കൾ ഭ്രാന്തെടുത്ത് ഇവിടെ ബാക്കിൽ ഏതോ ഒരു വന്യമതസ്ഥർ നമ്മുടെ സ്വന്തം മതത്തിന്റെ പിന്നീട് ദൈവത്തിന്റെ ഇങ്ങനെ പടം വരയ്ക്കുന്നു എന്നൊക്കെ കേട്ടപ്പോ ആൾക്കാർ അങ്ങ് കമന്ന് വീണ് കൊടുത്തു. അപ്പൊ അവൾ നോക്കില്ലേ, കൊള്ള ഇത് തന്നെ നല്ലൊരു അവസരം, ഏഹ് കമന്ന് വീണില്ല പറഞ്ഞുകൊണ്ട് കള്ള ഒരു ഒരു ഞാൻ കണ്ണന്റെ പിന്നീട് രാധയാണ് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പറ്റിച്ചുകൊണ്ടിരുന്നു. അതുവഴി വരുമാനം മാർഗം, അതുവഴി ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് തിന്ന് കൊഴുത്തിരിക്കുന്ന ഒരു സാധനം അത്രയേ ഉള്ളൂ. അത്രയ്ക്ക് കണ്ണനോട് ഇഷ്ടമാണെങ്കിൽ മതം അങ്ങ് വിടുക. എത്രയും വിട്ടിട്ടുണ്ട് താങ്കളൊരു കാര്യം, അത്രയ്ക്ക് ഈ പറയുന്ന ഹിന്ദു മതം കണ്ണനെ കണ്ടേ പറ്റുള്ളൂ, ഏഹ് കണ്ണൻ ഇല്ലാതെ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ആ ഒരു മതം ഉപേക്ഷിച്ചിട്ട് വന്ന് ഈ ഒരു ഹിന്ദു മതത്തിലേക്ക് ചേർന്നു ഈ നല്ല. അപ്പൊ അതില്ല, അവരുടെ മതത്തെ മതം ഉണ്ട് പിന്നീട് വിടാനും വയ്യ. പക്ഷെ ഇതിനെ കൂടെ ഒരു കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കുറച്ച് പണം ഉണ്ടാക്കണം. അതായത് ഈ ആൾക്കാരെ പറ്റിച്ച് കണ്ണനെ മതം വിറ്റ് ഏഹ് മറ്റുള്ളവരുടെ മതത്തിൽ കയറി കളിക്കുന്ന ഒരു പരിപാടി. അപ്പം തെണ്ടി ജീവിക്കുന്ന യഥാർത്ഥത്തിൽ താങ്കളാണെന്ന് മനസ്സിലാക്കുക. യൂട്യൂബറെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കം നിലംപരിചാവും കേട്ടോ. താങ്കളും അതാണ് ചെയ്തത്. എന്തായാലും ആ ഒരു വോയിസ് ഞാൻ അവിടെ കൊടുക്കാം, നല്ല പൂര തെറിയുണ്ട്.
കേട്ട് നിങ്ങൾ സ്മൃതിയുടെ കണ്ണന്റെ രാധയുടെ സംസ്കാരം നമുക്കിതിൽ കറക്റ്റായി മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റേ യൂട്യൂബർ, അവരെയും കുറിച്ചും എനിക്ക് നല്ലതൊന്നും പറയാനില്ല. അവനും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവനും ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. ആ പുള്ളി ഈ ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് യൂട്യൂബിൽ വീഡിയോ ഇട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, അടി നല്ല തകർത്ത രീതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഹലോ,
ഹലോ, ആ jasna salim അല്ലേ?
അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി.
എന്താണ്?
നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇപ്പോ ഹൈക്കോടതിയിൽ ഒന്ന് ഹൈക്കോടതി കേസെടുക്കാനൊരു നിർദ്ദേശം കൊടുത്തല്ലോ.
ആ, എന്നിട്ട്?
അതിനെ തുടർന്ന് നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഉം
ആ വീഡിയോയില് ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം ഉം
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് പിന്നെ മഹലിലാണെന്ന്?
നിങ്ങൾ നീ എടി പോടി എടാ പോടാ എന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
നീ എന്ന് വിളിച്ചാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
നിങ്ങള്
കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ,
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് പിന്നെ മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആ നിങ്ങൾ ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളല്ലേ ഏതൊരു ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്ത് വിട്ടത്?
നിങ്ങളെ അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെ എങ്ങനെ?
ഉം നീ നാട് നന്നാക്കാൻ നിൽക്കുക. അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എന്റെ വീഡിയോ കാണുക?
ആ
അന്യ സ്ത്രീ അല്ലേ ഞാന്?
അത് ശരി. ആ അപ്പോഴേ നിങ്ങള് അന്യ അല്ല അല്ലല്ല അല്ല അല്ല അല്ലല്ല നിങ്ങള് നിങ്ങള് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെ
അല്ല, ഇതിനുള്ള ഉത്തരം തന്നെ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാ മതി. അല്ല, ദീന് സംസാരിക്കുന്ന നീ, ഞാൻ അന്യ സ്ത്രീയല്ലേ, എന്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു?
ആ
എന്ത് കാരണത്താൽ നീ ചെയ്യുന്നു?
എന്ത്
ഞാൻ അന്യ സ്ത്രീയല്ലേ?
നിങ്ങൾ നടത്തുന്ന ദീനി വിരുദ്ധ പ്രവർത്തന
അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്നും ഈ ദീനിലില്ലേ? പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാ? യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് നിന്റെ നിന്റെ ദീനിൽ പറ്റൂലേ?
ഏത് എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്?
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് പിന്നെ ഇതിൽ മഹല് കമ്മിറ്റിയിൽ വരിക?
എന്താ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹലിന് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ.
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക?
പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്?
ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്
നിനക്കെന്താണ്? ഞാന് ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം. നിങ്ങൾ പരസ്യമായി ഹലോ ജ- jasna salim, ഇത് കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും അതേ എനിക്ക്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ ഇവിടെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട, ചോദ്യത്തിന്
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്? നിന്റെ ഭാര്യയോ അല്ല നിന്റെ പെങ്ങളോ?
നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങളുമാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന് സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
ആ അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ? അല്ല, അത് നിങ്ങളുടെ വീ- jasna salim, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തന്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലെന്ന് നീ നോക്കണ്ട. എനിക്ക് ചോദിക്കാനുള്ളത്,
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം jasna salim. അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് ദീന് സംസാരിക്കുന്ന നിനക്കെങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
മദ്രസകളിൽ വെള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന.
എന്ത്?
ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മദ്രസയെ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
ഉം അയ്യോടാ. ആ, എന്ന് ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
ആ അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
jasna salim, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യ സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം? എന്റെ ഞാൻ ഏത് ദീ അല്ല, ഞാൻ ഏത് മഹല് കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താടാ പ്രശ്നം?
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടത് ഞാനും കൂടെ അംഗമായ ഞാൻ
നീ എന്തിന് എന്റെയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ മതത്തിനെ വിശ്വ നീ നിന്റെ മതം നോക്കുമ്പോ നീ എന്തിനാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
മദ്രസകളിൽ ഞാനും കൂടെ ഞാനും കൂടി പഠിച്ച ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
അടക്ക്, നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം എന്താടാ? നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം നീ എടക്ക് എടക്ക് എട എട സംസാരിക്കുമ്പോ നീ വാ മുട്ടിപ്പോവുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്. പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
ഞാൻ പണ്ഡിതനൊന്നുമല്ല, നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഏ അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഈ പണ്ഡിതൻ എങ്ങനെയാടാ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെയും ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം.
അല്ല, നിനക്ക് എങ്ങനെ?
നിങ്ങൾ ചോദിച്ചിട്ട് കാര്യം, നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
അല്ല, നീ വലിയ ദീ അല്ല നീ വലിയ ദീനി.
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റുള്ളൂ.
ഉണ്ടോ?
നീ വലിയ ദീനിയാണെങ്കിൽ
നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ
ഉണ്ട്.
കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
നിനക്ക് ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല.
ജസ്ന സലീം എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്.
നിനക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കുമില്ല.
ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ
നിന്റെ തള്ളയോ?
എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാ.
വിളിക്കും ഞാൻ. എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ, നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച ഉത്തരത്തിന് ഉത്തരം താടാ.
അതിന് മറുപടി ഉണ്ടോ?
നീ മതം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇത്ര വലിയ മതത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക? എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
മതത്തിലുള്ളവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, മതത്തിലില്ലാത്തവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അല്ല, എങ്ങനാടാ നീ എങ്ങനാടാ നീ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
അതിനൊന്നും ഇവിടെ ആർക്കും ആരെയും നിഷേധിച്ചിട്ടില്ല.
എടാ, മതം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം.
ഏതന്യ സ്ത്രീ?
ഇനി മേലെ ഞാൻ വിളിച്ച പോരെ കേറിയിട്ട് ഞാൻ തല്ലും, കേട്ടിക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്ക് സൗകര്യല്ല.
ഉണ്ടോ?
നീ ആരടാ എന്നോട് ചോദ്യം ചെയ്യാനേ?
എന്നാ പിന്നെ അത് പറയും. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് ജസ്ന സലീം യൂട്യൂബിൽ പൂണ്ട് വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ഞാൻ വരും. വന്നാ നീ എന്താക്കും? വന്നാ നീ എന്താക്കും? ആ, നീ നിയമപരമായിട്ട് പോടേ. ഇതിനുള്ള നിയമപരമായിട്ട് ചെയ്യാനുള്ളത് എനിക്കും അറിയാം.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
ഓ, ആയിക്കോട്ടെ.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യം ആദ്യം മതം മതം തലക്ക് പിടിച്ച മൊയന്തേ, മതം തലക്ക് പിടിച്ച മൊയന്തേ, അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പാടില്ല എന്നുള്ളത് അറിയാലോ.
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ.
പോടോർന്ന്.